Hello, welcome back to my YouTube channel. ഞാൻ മൈക്ക് ഓണാന്ന് വെച്ചിട്ട് എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു കേട്ടോ. പക്ഷെ മൈക്ക് ഓണായിരുന്നില്ല. അതാണ് ഈ കിടന്ന് ഞാൻ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. ഞാൻ എൻ്റെ ബ്രൈഡിനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇൻട്രോ കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച് വലിയ വർത്തമാനം പറഞ്ഞതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ബ്രൈഡ് വന്നിട്ട് മേഘ എന്നാണ് ആളുടെ പേര്. ക്രിസ്ത്യൻ എൻഗേജ്മെൻറ്റ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളൊരു ഡസ്കി skin tone, ഒരു ഡീപ്പർ skin ടോണാണ്. അപ്പോൾ മേഘ എന്നോട് പറഞ്ഞ ഒരു കാര്യം, ചേച്ചി എൻ്റെ skin tone തന്നെ എനിക്ക് മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാവരും skin tone makeup തന്നെയാണ് കുറേ പേര് പ്രിഫർ ചെയ്യുന്നത്. പക്ഷെ അതിനെ ഭയങ്കരമായിട്ട് പുട്ടിയടിച്ച പോലെ ആക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മോസ്റ്റ്ലി എന്താ കണ്ടുവരുന്ന എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. എന്താണോ അവരുടെ സ്കിന്ന് അത് തന്നെ കുഴപ്പമില്ല, അങ്ങനെ മതി എന്നുള്ളൊരു കോൺസെപ്റ്റൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ ഒരു മേക്കപ്പാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ പേരിങ്ങനെ കണ്ടിട്ട്.
ഇന്നലത്തെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചില്ല. എപ്പോഴും കുറ്റം പറയണ ഒരുത്തനുണ്ട്, എൻ്റെ ഒരു കസിൻ ബ്രദർ. അവനെന്നെ കൊണ്ടാക്കാൻ വന്നേ. അപ്പോൾ കൊണ്ടുവരാൻ വന്നപ്പോൾ അവനാ. അപ്പോൾ ഞാൻ അവനോടൊന്നും ചോദിച്ചില്ല, കാരണം അവന് makeup ചെയ്യണത് ഇഷ്ടമല്ല. പക്ഷെ ഇന്നലെ കണ്ടപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ കൊള്ളാട്ടൊന്ന് കാണാൻ. അവൻ ആ ആഹാ, അല്ലെങ്കിൽ എന്നും എപ്പോൾ ആര് makeup ചെയ്താലും കുറ്റം പറയും. അത് കേട്ടപ്പോൾ എനിക്ക് പിന്നെ ഇനി ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്നേ.
അപ്പോൾ തലേദിവസം ചെയ്ത മേക്കപ്പിൻ്റെ ഡീറ്റെയിൽ ആയിട്ടോ അവൾ പറഞ്ഞത്. ആളുടെ ഫ്രണ്ട്സും കാര്യങ്ങളും അതുപോലെ റിലേറ്റീവ്സിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ I makeup കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാട്ടുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള I മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ് ടു ഫേസ് വെച്ചിട്ട് നല്ലപോലെ കൺസീൽ ചെയ്ത് കൊടുത്തു. പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ടു ഫേസിൽ കവർ ആവും കേട്ടോ. ഓറഞ്ച് കറക്റ്ററൊന്നും ആവശ്യമില്ല. ഞാനങ്ങനെ ഓറഞ്ച് കറക്റ്റർ കാര്യങ്ങളൊന്നും അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. Then Mac വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു. Then നമ്മൾ I makeup ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല, നമുക്ക് വിചാരിച്ച ഷെയ്ഡ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ എന്ത് ഷെയ്ഡാണ് യൂസ് ചെയ്യണത് അത് കവർ. I മേക്കപ്പും വളരെ ലൈറ്റ് തന്നെയായിട്ടാണ് കേട്ടോ ചെയ്തത്. ഒത്തിരി, കാരണം ആളുടെ ഐസ് ഒത്തിരി വലിയ ഐസൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഒത്തിരി വലിയ മേക്കപ്പൊന്നും കൊടുത്ത് I മേക്കപ്പൊന്നും കൊടുത്ത് കഴിഞ്ഞപ്പോൾ അത് കാണാനൊന്നും പോകുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കെ ബ്യൂട്ടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ചെറിയൊരു അർബൻ ഡിക്കയുടെ ഒരു ഷിമ്മറും ഇട്ട് കൊടുത്തു. ലൈറ്റ് makeup ആയിരുന്നു കേട്ടോ. ബേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഐ മേക്കപ്പിൽ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഡീറ്റെയിൽഡ് I makeup next വീഡിയോയിൽ ഇടാം കേട്ടോ. ഒരു സൂപ്പർ I makeup ചെയ്തത്. എൻ്റെ ഈ വീഡിയോസ് കാണുന്ന ആർക്കെങ്കിലും മേക്കപ്പിൻ്റെ പേഴ്സണൽ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കും. അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സെൽഫ് makeup ആണെങ്കിലും ഇനി ബ്രൈഡ്സ് makeup ആണെങ്കിലും നമ്മൾ രണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാനായിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കി ഈ വീഡിയോയുടെ ഡീറ്റെയിൽ പറയാം. അപ്പോൾ I makeup വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്തത്. ജസ്റ്റ് ഒരു ചെറിയൊരു സ്മോക്കി ജസ്റ്റ് പിന്നെ നമ്മൾ കെ ബ്യൂട്ടി വെച്ചിട്ട് എഴുതി കൊടുത്തു.
Then ഒരു ഷിമ്മർ ഇട്ട് കൊടുത്തു കേട്ടോ. ഷിമ്മർ വന്നിട്ട് അർബൻ ഡീക്കയുടെ, ഞാൻ റീസെൻ്റായിട്ട് യൂസ് ചെയ്ത് വരുന്നതെല്ലാം അർബൻ ഡീക്കയുടെ ഷിമ്മറാണ് കേട്ടോ. നമുക്കൊട്ടും എന്താ പറയുക, പിഗ്മെൻറ്റ്സ് ഉണ്ട് നല്ലതുപോലെ, എന്നാൽ ഭയങ്കര ലൈറ്റ് പിഗ്മെൻറ്റ്സ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നാച്ചുറൽ ലുക്കായിരിക്കും, ഭയങ്കര ഹെവി ഫീലിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ചെയ്ത I makeup. വളരെ സിമ്പിളാണ്. ആളുടെ ഐസ് വന്നിട്ട് ചെറിയ ഐസാണ്. അപ്പോൾ നമുക്കതിന് ഒത്തിരി അങ്ങനെ ഭയങ്കര വലിയ ഹെവി I മേക്കപ്പോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്. Then ഞാൻ കൺസീലിങ്ങും ചെയ്തത് ടു ഫേസിൻ്റെ കൺസീലർ വെച്ചിട്ടാണ്. ഓറഞ്ച് കറക്റ്ററോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെയാണ് കേട്ടോ അത് കവർ ചെയ്തെടുത്തത്. CTയുടെ മസ്കാരയാണ് കേട്ടോ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് CTയുടെ എല്ലാ പ്രോഡക്റ്റും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഈവൻ ഫൗണ്ടേഷൻ, അതുപോലെ കോമ്പാക്റ്റ് പൗഡർ, അവരുടെ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ലാസ്റ്റിങ്ങും അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രോഡക്റ്റായിട്ട് തോന്നിയാണ് കേട്ടോ ഞാൻ CT. എനിക്ക് CT അതുപോലെ ഹുദയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹുദേനേക്കാളും ഒരു പൊടിക്ക് എനിക്കിപ്പോൾ CT ആണ് കേട്ടോ ഇഷ്ടം. നമുക്ക് അത് യൂസ് ചെയ്തവർക്കറിയാം അതിൻ്റെ ഒരു എന്താ പറയുക, അത് യൂസ് ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എൻ്റെ ഒരു വേ ഓഫ് ഇതാണ് കേട്ടോ ഞാൻ പറയുന്നത്. Then ഞാൻ ബോബി ബ്രൗണിൻ്റെ മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുത്തത്. കാരണം ആളുടെ സ്കിന്ന് വന്നപ്പോൾ നല്ല റഫായിരുന്നു. പക്ഷേ പിന്നെ makeup കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഓയിലി ആവുന്നുണ്ടായിരുന്നു. ആളും എന്നോട് പറഞ്ഞത് ഡ്രൈ സ്കിന്നാണെന്നാണ്. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡ്രൈ സ്കിന്നല്ല കേട്ടോ, ഓയിലി സ്കിന്നാണ്. നല്ല പോലെ ഓയിലി ആവുന്നുണ്ടായിരുന്നു സ്കിന്ന്. പിന്നെ ഞാനൊരു പഫിൽ കുറച്ച് ഇത് പറഞ്ഞ പോലെ കോമ്പാക്റ്റ് പൗഡറൊക്കെ കൊടുത്തു വിടുകയാണ് കേട്ടോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആൾക്ക് വൈകിട്ട് വരെ makeup കഴുകുന്നത് വരെ makeup ലാസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഓയിൽ സ്കിന്നായിട്ട് പോലും. അപ്പോൾ അതിൻ്റെ ടിപ്പും കാര്യങ്ങളും എന്താണ് ഞാൻ യൂസ് ചെയ്യുന്ന സെറ്റിംഗ് സ്പ്രേ ഏതാണ്, ഫിക്സിങ് സ്പ്രേ ഏതാണ്, ഇതൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും എല്ലാവർക്കും ഇപ്പോൾ ക്ലാസ് എടുക്കുന്നവർക്ക് എന്തായാലും ഹെൽപ്പാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്യാതെ തന്നെ എങ്ങനെ കവർ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ ഇത് എത്രത്തോളം ഇതാവുന്നില്ല. അപ്പോൾ നമ്മൾ പേഴ്സണലി പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ആൾക്കാർക്ക് കൺവേ ആവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ക്ലാസ് വെക്കാമെന്ന് വിചാരിച്ചത്. കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് അണ്ടർ ഐ ഒക്കെ നമ്മൾ ടു ഫേസിൻ്റെ നല്ല ഡാർക്ക് കൺസീലർ വെച്ചിട്ട് നല്ലതുപോലെ കൺസീൽ ചെയ്ത് കൊടുത്തു. സ്കിന്നൊക്കെ ഒന്ന് ഈവൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ഗ്രേ ആവേ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കൺസീലിങ് പ്രോപ്പർ ആണെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷൻ ഒരിക്കലും ഗ്രേ ആവില്ല കേട്ടോ. പിന്നെ ഫൗണ്ടേഷൻ ഞാനൊന്ന് പാച്ച് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. ആളുടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സ്കിൻ ഫിനിഷാണ് ആ ഫൗണ്ടേഷൻ വന്നിട്ടെന്ന് പറഞ്ഞിട്ട്. മേക്കേഴ്സ് മിയ എന്ന് പറഞ്ഞാൽ എൻ്റെ 003 ആണെന്ന് തോന്നുന്നു ഷെയ്ഡ്, അതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. ആളുടെ സ്കിൻ എക്സാക്ട് എന്താണോ അത് തന്നെയാണ് കേട്ടോ, Skin tone തന്നെയായിരുന്നു കേട്ടോ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് പോകുന്നത്. പിന്നെ മേക്കേഴ്സ് മിയയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നല്ല മാറ്റ് ഫിനിഷാണ്. അപ്പോൾ നമ്മൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നല്ല പ്രെപ്പിങ് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതൊരു കേക്കി ഒരു പാച്ച് എഫക്റ്റ് വരും കേട്ടോ. അപ്പോൾ നല്ലപോലെ പ്രെപ്പിങ് കൊടുക്കുക. ഓയിൽ സ്കിന്നാണെങ്കിൽ നമുക്കിതുപോലെ പ്രെപ്പിങ് കുറച്ചിട്ട് ഇത് കൊടുത്താലും നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അപ്പോൾ മേഘയുടെ സ്കിന്നിലേക്ക് ഇത് നല്ല നല്ല അടിപൊളിയായിരുന്നു. പെട്ടെന്ന് ബ്ലെൻഡ് ആവും മേക്കേഴ്സ് മിയ വന്നിട്ട്. നമുക്ക് നോർമൽ നമ്മൾ ഹുഡൊക്കെ അപ്ലൈ ചെയ്ത് അപ്പം തന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്തില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ അവിടെ ആ ഡോട്ട് നമ്മളെങ്ങനെ ഇട്ടല്ലെങ്കിൽ നമ്മളത് എങ്ങനെയാണ് വരച്ചതുപോലെ തന്നെ ഒരു പാട് അവിടെ നിൽക്കും. ഇതങ്ങനെയല്ല, പെട്ടെന്ന് ഈസിലി ബ്ലെൻഡബിൾ ആണ് കേട്ടോ. മേക്കേഴ്സ് മിയോ വന്നിട്ട് കണ്ട ഒരു ഷെയ്ഡ് ലൈറ്ററാണ്, പക്ഷേ ആളുടെ സ്കിന്നിൽ ഇത് ബ്രൈറ്റ് ആയപ്പോൾ കാണാൻ നല്ല രസമായിരുന്നു. ഈവൺ ആൾ പറഞ്ഞു ആളുടെ ഫാമിലിയിൽ ആര് കണ്ടാലും മേക്കപ്പ് ഇഷ്ടമില്ല. ഇപ്പോൾ ബോയ്സിനൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ പുട്ടിയടിച്ചു എന്നുള്ളൊരു ഫീലിംഗാണ് എല്ലാവരും പറയുക. പക്ഷേ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പയ്ക്കും മമ്മിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഈവൺ ആങ്ങളമാർ കൊണ്ടുവരാൻ വന്നപ്പോൾ അവർ പറഞ്ഞു നൈസായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ അവർക്കൊന്നും മേക്കപ്പ് ഇഷ്ടപ്പെടാറില്ല ചേച്ചി, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് കേട്ടോ നല്ല എന്താ പറയുക സ്കിൻ ഫിനിഷായിട്ടാണ് ചെയ്ത് വിട്ടത്. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ഓവർ മേക്കപ്പ് ഇട്ടു എന്നുള്ളൊരു ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ അതുപോലെ ഡസ്കി Skin tone ഒത്തിരി ബ്രൈറ്റൻ ആക്കാതിരിക്കുക, അത് അവരുടെ സ്കിൻ തന്നെ ഒന്ന് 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 ഹൈലൈറ്റ് ചെയ്ത് വിടുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഫൗണ്ടേഷൻ കാര്യങ്ങൾ. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇത് ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് ഫൗണ്ടേഷൻ നല്ല ഡ്രൈ ആയതിന് ശേഷമാണ് ഓയിൽ സ്കിന്നാണെങ്കിൽ പൗഡർ സെറ്റിങ് കൊടുക്കാറ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഹെയർ do ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് നമ്മൾ ക്യാമറ ഓണാക്കാൻ മറന്നു പോകുമ്പോൾ അതാണ് ഞാൻ ഈ ബ്ലഷും ഹൈലൈറ്ററും എപ്പോഴും വിട്ടു പോകുന്നത് കേട്ടോ. Then ഞാൻ ഒരു ബ്ലഷ് ഇട്ട് കൊടുത്തത് നമ്മുടെ പൗഡർ ബ്ലഷാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. PACയുടെ പൗഡർ ബ്ലഷാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ഒന്ന് കയറി നിൽക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ സ്കിന്നൊക്കെ ആയിട്ടൊന്ന് ബ്ലെൻഡ് ആകുമ്പോൾ ഓക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ അണ്ടർ ഐസ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് PACയുടെ ഫിക്സറാണ് കേട്ടോ ഫസ്റ്റ് അടിച്ചു കൊടുത്തത്. ലിപ്സ്റ്റിക്ക് വന്നിട്ട് കിരയുടെ ഒരു ഷെയ്ഡാണ് ഇട്ട് കൊടുത്തത്, ഡാർക്ക് ഷെയ്ഡ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അർബൻ ഡിക്കയുടെ ഒരു സെറ്റിംഗ് സ്പ്രേയും കൂടെ ചെയ്ത് കൊടുത്തായിരുന്നു. പൗഡർ സെറ്റിങ് നല്ലതുപോലെ ചെയ്തിട്ട്, കാരണം ആൾ ഓയിൽ സ്കിൻ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഹെയർ നല്ലപോലെ അയൺ ചെയ്തു, ക്രിമ്പ് ചെയ്തു, എക്സ്റ്റൻഷൻ വെച്ചായിരുന്നു. പിന്നെ ആൾ പറഞ്ഞ പോലെ തന്നെ ഹെയർ ആൾക്ക് ലൂസ് കേൾസ് വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്, ഇതുപോലെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനാണ് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം സാരി ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സാരി ഓൾറെഡി വൺ സൈഡാണ് ഇടുന്നത്. അപ്പോൾ ആൾക്ക് ഹെയറും കൂടെ ചിലപ്പോൾ എന്താ പറയുക ആ സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റണ്ട, ഞാൻ ബുദ്ധിമുട്ട് വരണ്ടെന്ന് വെച്ചാൽ ഹെയർ ചെറുതായിട്ടൊന്ന് നമ്മൾ ഫ്രണ്ടിൽ ടൈ ചെയ്ത് കൊടുത്തു കേട്ടോ. കിരയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. പക്ഷേ ചെറിയൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ചിലർക്ക് അത് ഡള്ളായി പോവാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യണേക്കാളും മുമ്പ് ലിപ് ലൈനർ ഫുള്ള് ലിപ്പിൽ ഈ ബ്ലാക്ക് ഷെയ്ഡുള്ള ലിപ്സിൽ നമ്മൾ ഇങ്ങനത്തെ ഏത് ലിപ്സ്റ്റിക്ക് അടിച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഒരു ഡൾനെസ് വരും. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്ന ലിപ് ലൈനർ നല്ലതുപോലെ അവരുടെ ലിപ്പിൽ കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ ലാസ്റ്റിംഗും ഉണ്ടാവും. അതുപോലെ തന്നെ ഒട്ടും ഡൾനെസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടല്ലോ ആളുടെ സ്കിന്ന് വന്നിട്ട് നല്ല ആളുടെ Skin tone തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് എടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ യൂട്യൂബിലേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയി. ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഫിൽറ്റർ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആളുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. ആൾ പറഞ്ഞ പോലെയാണ് കേട്ടോ ആളുടെ ഹെയറും സാരിയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തത്. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ മേഘയുടെ വെഡ്ഡിങ് ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇനി മേഘയുടെ വെഡ്ഡിങ് ലുക്കിൻ്റെ വിശേഷങ്ങളായിരിക്കും അടുത്തത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. പരമാവധി റിപ്ലൈ കൊടുക്കാറുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ നെക്സ്റ്റ് മേക്കപ്പിൻ്റെ പേഴ്സണൽ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ട്. വേഗം തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. പേഴ്സണൽ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും.